സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. കൃഷ്ണഗീതത്തിലെ ഡ്രൈവർ ഭദ്രൻ ഈ ആര്യക്കാരാണെന്ന് അറിയില്ലടി. എനിക്ക് അന്ന് അവനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ നെഞ്ചിൽ എന്തോ കൊളുത്തി വലിച്ച പോലെയായിരുന്നു. അത് ഗ്യാസിൻ്റെയാ, ഗുളിക കഴിച്ചാൽ മതി, മാറിക്കോളും. അല്ലെങ്കിൽ ആയുർവേദ കടയിൽ പോയാൽ ധന്വന്തരി ചവണപ്രാംശം കിട്ടും, ഗ്യാസിന് നല്ലതാ. എടി, എനിക്കറിയാം അവനത്ര നല്ലവനൊന്നും അല്ലെന്ന്. പക്ഷേ എൻ്റെ മനസ്സിന് അത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഞാനല്ലാതെ വേറെ ആരും അവനെ സ്നേഹിക്കണ്ട, വേറെ ആരും അവനെ സ്വന്തമാക്കണ്ട. അമ്മാളുവിന് മതി അവന്, അവൾക്ക് മാത്രം. എടി അമ്മാളു, നീ ഇതെന്ത് ഭാവിച്ചാ? ശരി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. പൊടിമോള് പിണങ്ങി എഴുന്നേറ്റതും അമ്മാളു അവളെ തടഞ്ഞു. പിണങ്ങല് പൊടിമോളെ, എനിക്കിപ്പോഴും ഉറപ്പില്ല എനിക്ക് അവനോട് ഏത് തരത്തിലുള്ള ഇഷ്ടമാണെന്ന്. ചിലപ്പോൾ പ്രായത്തിൻ്റെ തോന്നലും ആവും. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുക. സാരില്ലടി, നമുക്ക് നോക്കാം. എന്തായാലും നാളെ അവർ വരട്ടെ. അതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ച് പുറത്തേക്ക് പോയി. ആ വരൂ വരൂ. മുറ്റത്ത് കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ട അച്ഛമ്മ പുഞ്ചിരിയാലെ പറഞ്ഞു. പിന്നാലെ അമ്മാളുവിൻ്റെ അച്ഛനും അവരെ ക്ഷണിച്ചു. ഭദ്രനും ഭദ്രൻ്റെ അമ്മയും പ്രസാദും ഭാര്യയും അമ്പാടിയും വിനുവാണ് പെണ്ണ് കാണൽ ചടങ്ങിനായിട്ട് വന്നത്. അമ്മാളു പേടിയുണ്ടോ? അടുക്കളയിലെ സ്ലാബിൽ ചാരി നിൽക്കുന്നവളോടായി പൊടി ചോദിച്ചു. എന്തിനു പേടി എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു. അമ്മ മുന്നിൽ ചായയുമായി പോയി. പിന്നിൽ പലഹാരങ്ങളുള്ള രണ്ട് പ്ലേറ്റുമായി വൈകി. വാ. അമ്മാളുവിൻ്റെ കൈയും പിടിച്ച് പൊടിമോള് മുന്നോട്ട് നടന്നു. അവിടെ ചെന്നിട്ട് തല ചെറുതായിട്ട് താഴ്ത്തി നിലത്തേക്ക് നോക്കി നിൽക്കണം. ഒപ്പം കാലുകൊണ്ട് കളം വരയ്ക്കണം. അതാണ് പെണ്ണ് കാണലിൻ്റെ റൂള്. പൊടി പറഞ്ഞതും അമ്മാള് ചിരിച്ചുപോയി. ഉമ്മറത്ത് നിരത്തിയിട്ടിരിക്കുന്ന ചെയറിലിരിക്കുന്നവർക്ക് അമ്മ ചായ കൊടുത്തു. പിന്നിലായി വന്ന വൈക പലഹാരം എടുത്ത് ടേബിളിലായി വച്ചു. ഇങ്ങനെ ഒരു ചടങ്ങിൻ്റെ കാര്യമൊന്നും ഇല്ലെന്നറിയാം, എന്നാലും എല്ലാം നാട്ടുനടപ്പ് പോലെ നടക്കട്ടെ, അച്ചമ്മ പറഞ്ഞു. ഒരു കരിം പച്ച കളർ ഷർട്ടും വെള്ള മുണ്ടുമാണ് ഭദ്രൻ്റെ വേഷം. ഒപ്പം നെറ്റിയിലെ സ്ഥിര ചന്ദനക്കുറിയും. അമ്മാളു ഭദ്രൻ്റെ അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. ഒരു വയലറ്റ് കളർ അനാർക്കലിയായിരുന്നു അമ്മാളുവിൻ്റെ വേഷം. മുടിയെല്ലാം കൂടി ഒരുമിച്ച് ക്ലിപ്പിട്ട് വച്ചിട്ടുണ്ട്. കാതിൽ ഒരു കുഞ്ഞു സ്റ്റഡും അതിനു മുകളിൽ ഒരു സെക്കൻഡ് സ്റ്റഡും ഉണ്ട്. കഴുത്തിൽ ഒരു ചെയിനും അതിൽ എ എന്നെഴുതിയ ലോക്കറ്റും. കയ്യിൽ വളയൊന്നുമില്ല. രണ്ട് കയ്യിലും ഓരോ റിങ്ങുണ്ട്.
എന്നാ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാലോ അല്ലേ സന്ദീപേ? അച്ഛമ്മ ചോദിച്ചു. അവൻ താല്പര്യമില്ലാതെ മൂളി. ഒരു മരണം നടന്ന കാരണം വലിയ ആർഭാടായിട്ട് നടത്തണ്ടെന്നാ ഞങ്ങളുടെ ആഗ്രഹം. എന്ന് വെച്ച് തീരെ ലളിതാക്കണമെന്നുമില്ല. അതൊക്കെ നമുക്ക് എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ചെയ്യാം. പിന്നെ ഭദ്രന് അധികം ബന്ധുക്കളൊന്നുമില്ല. എനിക്ക് ഭദ്രൻ സ്വന്തം അനിയൻ്റെ സ്ഥാനത്താ, പ്രസാദ് പറഞ്ഞു. എനിക്കെൻ്റെ ഏട്ടനെ പോലെ. ഒപ്പം അമ്പാടിയും പറഞ്ഞു. അമ്മാളു, നീ പെട്ടു. ആ ഏട്ടനാന്ന് പറഞ്ഞ ആൾ ആരാന്നറിയോ നിനക്ക്? കൃഷ്ണഗീതത്തിലെ കണ്ടക്ടർ. അയാൾ സ്കൂൾ പിള്ളേരെ പറയുന്ന ചീത്ത കേൾക്കണം. എനിക്കും കിട്ടിയിട്ടുണ്ട് ഒരുപാട് വഴക്ക്. പിന്നെ അനിയനാന്ന് പറഞ്ഞ ചെറുക്കനെ കണ്ടോ? അവനും ആ ബസ്സിലാ. കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ചൊരു പെൺകുട്ടി അവന് റോസാപ്പ് കൊടുത്തു. അന്നവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച ആ പെണ്ണിനെ കണ്ണ് പൊട്ടണ ചീത്ത പറഞ്ഞു. പൊടി അമ്മാളുവിൻ്റെ കാതിൽ പറഞ്ഞു. എന്നാ ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാവാം, വിനു പറഞ്ഞതും അമ്മാളുവിൻ്റെ കൈ പൊടിമോളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഭദ്രൻ എഴുന്നേറ്റ് മുറ്റത്തേക്ക് നടന്നു. പിന്നാലെ അമ്മാളു. കൊച്ചു രാവിലെ ഒന്നും കഴിച്ചില്ലേ? ഭദ്രൻ ചോദിച്ചതും അവൾ മനസ്സിലാവാത്ത പോലെ നോക്കി. അല്ല, ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി തെക്കും ചാരി നിൽക്കുന്നതാണ്ട് ചോദിച്ചതാ. അത് കേട്ട് അമ്മാള് വേഗം തെങ്ങിനരികിൽ നിന്നും നീങ്ങി നിന്നു. കൊച്ചെന്തിനാ പഠിക്കുന്നേ? ജോലി വാങ്ങാൻ. അതല്ല, ഏത് കോഴ്സാ പഠിക്കുന്നതെന്ന് ഭദ്രൻ ചിരിയാലെ ചോദിച്ചു. PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ആദ്യം തന്നെ മനുഷ്യൻ ചമ്മി നാറി എന്ന എക്സ്പ്രഷനിൽ അവൾ പറഞ്ഞു. ഞാൻ ബസ് ഡ്രൈവറാ, കൊച്ചിനറിയാലോ. പിന്നെ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് 31 വയസ്സുണ്ട്. പിന്നെ നാട്ടിലത്യാവശ്യം ചീത്തപ്പേരും. ഞാനിപ്പോൾ തുറന്നു പറയാൻ കാരണം ഇനി നാളെ ഞാൻ കാരണം കൊച്ചിൻ്റെ ജീവിതം നശിച്ചു എന്ന് പറയരുത്. ഒപ്പം അവനന്ന് രാഹുൽ പറഞ്ഞുണ്ടാക്കിയ കഥയും കാര്യങ്ങളും ഒക്കെ തുറന്നു പറഞ്ഞു. അതെല്ലാം കേട്ടു അമ്മാൾ ശരിക്കും ഞെട്ടി. ഇവിടെയുണ്ടായ കാര്യം അവനോട് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. തൻ്റെ ക്രഷാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയാൻ അവൾക്കൊരു മടി. ഭദ്രൻ്റെ അമ്മ അമ്മാളുവിൻ്റെ വീട്ടുകാരോടും ഭദ്രൻ്റെ ജോലിയും വയസ്സും അച്ഛനില്ലാത്ത കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ എല്ലാം ആലോചിച്ച് തീരുമാനിച്ചിട്ട് നിങ്ങളൊരു ദിവസം അവിടേക്ക് ഇറങ്ങും. അതും പറഞ്ഞ് അവരെഴുന്നേറ്റു. കൂടെ മറ്റുള്ളവരും. ഇന്ന് ശനിയാഴ്ച, അടുത്ത ഞായറാഴ്ച ഞങ്ങൾ അവിടേക്ക് ഇറങ്ങും, അച്ഛമ്മ പറഞ്ഞതും ഭദ്രയും അമ്മയും പരസ്പരം ഒന്ന് നോക്കി. അവർ പോയതും അമ്മാള് പൊടിയോട് രാഹുലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അമ്പട കള്ളാ, അവൻ അണ്ടർഗ്രൗണ്ട് വഴി ഇങ്ങനൊരു സ്റ്റോറി ഉണ്ടാക്കിയത് നമ്മളറിഞ്ഞില്ലല്ലോ. പൊടി താടിക്കും കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അല്ല, ആളെങ്ങനെയുണ്ട് സംസാരിച്ചിട്ട്? കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓപ്പണായി തന്നെ സംസാരിക്കുന്നുണ്ട്. ആൾക്ക് 31 വയസ്സുണ്ടത്രേ. 31 വയസ്സോ? അത്രയും വയസ്സുള്ള മകൻ്റെ അമ്മയാണോ ആ ചേച്ചി? ആ, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ഭദ്രന് 31 ആണെങ്കിൽ എങ്ങനെ പോയാലും ആ ചേച്ചിക്ക് ഒരു 49-50 വയസ്സെങ്കിലും ഉണ്ടാവില്ലേ? സന്തൂർ മമ്മി എന്നൊക്കെ പറഞ്ഞ അതാണ് പൊടിമോളും പറഞ്ഞു. ശ്രീകുട്ട, ഭദ്ര തൻ്റെ മടിയിൽ കിടക്കുന്നവൻ്റെ നെറ്റിയിലൂടെ തലോടിക്കൊണ്ട് വിളിച്ചു. അവൻ ഫോൺ നോക്കിക്കൊണ്ട് തന്നെ മൂളി. എങ്ങനെയുണ്ട് ആ കുഞ്ഞ്? അമ്മ വിളിക്കുന്ന പോലെ തന്നെ അവൾ ശരിക്കും ഒരു കുഞ്ഞാ. അതൊന്ന് വളർന്നിട്ട് പോരെ കല്യാണമൊക്കെ. പോരാത്തതിന് പ്രായത്തിൻ്റെ വ്യത്യാസം വേറെ. ദേ ഒന്ന് തന്നാ ഉണ്ടല്ലോ, ഇനി പ്രായം എന്ന വാക്ക് നീ മിണ്ടിപ്പോവരുത്. അങ്ങനെ ഒരു പ്രായം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇന്നെൻ്റെ മടിയിൽ കിടക്കില്ലായിരുന്നു. അവൻ്റെ കയ്യിൽ പതിയെ തല്ലിക്കൊണ്ടവൾ പറഞ്ഞു. നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ അമ്മ? നിന്റെ ഭർത്താവിൻ്റെ കാര്യമോ? പറഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അവർ ചോദിച്ചില്ല. അതെന്താ അങ്ങനെ? സാധാരണ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ചെറുക്കനെ കുറിച്ച് അരിച്ചു പെറുക്കി അന്വേഷിക്കില്ലേ പെൺവീട്ടുകാർ? പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു ചിന്ത തന്നെ ഇല്ല. മാത്രമല്ല കല്യാണത്തിന് തിരക്കും കൂട്ടുന്നുണ്ട്. അല്ല, ഇനി ആ കൊച്ചിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ അമ്മ? അതാണോ അവരിങ്ങനെ തിരക്ക് പിടിക്കുന്നത്? അവൻ പെട്ടെന്ന് ഓർത്ത പോലെ ഭദ്രയുടെ മടിയിൽ നിന്നും ചാടി എഴുന്നേറ്റു. കുഴപ്പമൊക്കെ ഉണ്ട്, പക്ഷേ അതാ കൊച്ചിനല്ല, അതിൻ്റെ വീട്ടുകാർക്കാണെന്ന് മാത്രം. മനസ്സിലായില്ല. അത് മനസ്സിലാക്കാൻ മാത്രം ഒന്നുമില്ല. സന്ധ്യയായി, പോയി വിളക്ക് വെക്ക്. ഭദ്ര അതും പറഞ്ഞകത്തേക്ക് കയറിപ്പോയി. അന്ന് താൻ കേട്ട കാര്യങ്ങൾ ഭദ്ര അവനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അമ്മാളുവിൻ്റെ വീട്ടിൽ കല്യാണം ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. അച്ചമ്മയ്ക്ക് നാളെയെങ്കിൽ നാളെ അമ്മാളുവിൻ്റെ കല്യാണം നടത്തിയാൽ കൊള്ളാം എന്നുണ്ട്. എന്നാൽ സന്ദീപ് തുടക്കം മുതൽ ഈ കല്യാണത്തിന് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. തൻ്റെ കഴിവിൻ്റെ പരമാവധി അച്ചമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയം സമ്മതിക്കേണ്ടി വന്നു. സന്ദീപിൻ്റെ ഈ എതിർപ്പ് വൈഗയിൽ അസ്വസ്ഥത നിറച്ചു. അതുകൊണ്ട് തന്നെ അവളും അച്ചമ്മയോടൊപ്പം തന്നെയാണ്. അമ്മാളുവിൻ്റെ അച്ഛന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ പറയുന്നതിനെന്തും സമ്മതം. അമ്മാള് പ്രത്യേകിച്ച് എതിർപ്പ് കാണിക്കാത്തതിനാൽ അമ്മയും പൊടിമോളും അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ഞായറാഴ്ചയായതിനാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. തിങ്കളാഴ്ച പതിവ് പോലെ അമ്മാളു ക്ലാസ്സിലെത്തുമ്പോൾ തരുൺ വന്നിരുന്നു.
ശനിയാഴ്ച വരുമെന്ന് പറഞ്ഞ് എന്നെ ചതിച്ചല്ലേടി ചതിച്ചി. വന്നതും അവൻ തുടങ്ങി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ലീവ് എടുക്കേണ്ടി വന്നു. എന്നാൽ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ പെട്രോൾ ചെലവാക്കി ഞാനിവിടെ വരുമായിരുന്നോ? അല്ല, നീ അന്ന് എന്തോ പറയാന്ന് പറഞ്ഞില്ലേ, അതെന്താ? അമ്മാൾ വേഗം വിഷയം മാറ്റി. സംഭവം ഇച്ചിരി സീരിയസാ, നീ ഇവിടെ ഇരിക്ക്. അതും പറഞ്ഞ് അവളെ അവിടെ പിടിച്ചിരുത്തി. അരികിലായി അവനും ഇരുന്നു. ഞാൻ എൻ്റെ പാർട്ട്ണറെ കണ്ടുപിടിച്ചു. അതിന് നീ എപ്പോഴാ ബിസിനസ് തുടങ്ങിയത്? ഓ എടി, ബിസിനസ് പാർട്ട്ണറല്ല, ലൈഫ് പാർട്ട്ണർ. ആളെ എനിക്കൊന്ന് സെറ്റാക്കി തരണം. നീ വിചാരിച്ച് നടക്കും. ഞാനോ? നീ തന്നെ. നിനക്കറിയുന്ന ആളാ. നീ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ആരാ ആള്? അത് ഞാൻ പിന്നെ പറയാം. അപ്പോഴേക്കും സാർ ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. ഇപ്പൊ കുറച്ചു കാലമായി തന്നോട് ചോദ്യം ചോദിക്കാത്തത് അമ്മാളുവിന് വലിയ ആശ്വാസമായിരുന്നു. പ്രത്യേകിച്ചും ആര്യ പി പി എന്ന വിളി. നീ നാളെ വരില്ലേ, അതോ വീണ്ടും ചതിക്കോ? ബാഗിലേക്ക് ബുക്ക് വയ്ക്കുന്നതിനിടയിൽ തരുൺ ചോദിച്ചു. മിക്കവാറും വരും. അല്ല, നീ എന്താ ശനിയാഴ്ച വരാഞ്ഞേ? ഓ പൊന്നുമോൻ ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചല്ലോ. എന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വന്നിരുന്നു. എന്നിട്ടെന്താ, കല്യാണം ഉറപ്പിച്ചു. പെട്ടെന്ന് ഡോറിനരികിൽ നിന്നൊരു ശബ്ദം കേട്ടതും അവർ അവിടേക്ക് നോക്കി. വരുൺ സാർ കയ്യിൽ നിന്നും താഴെ വീണ ബുക്കുകൾ വേഗത്തിലെടുത്ത് സാർ പുറത്തേക്ക് പോയി. സാറിന് നിന്നെ ഒരുപാട് ഇഷ്ടം ആര്യ, തരുൺ പറഞ്ഞതും അവൾ ഉറക്കെ ചിരിച്ചു. നീ മനുഷ്യനെ വെറുതെ ചിരിപ്പിക്കാതെ. സാറിന് വട്ടല്ലേ ഈ ക്ലാസ്സിൽ ഇത്രയും തരുണീമണികളുണ്ടായിട്ട് എന്നെ നോക്കാൻ? അല്ല, നിനക്ക് എവിടുന്ന് കിട്ടി ഈ പുതിയ കണ്ടുപിടുത്തം? അവൾ ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. വരുൺ എൻ്റെ ഏട്ടനാ. അത് കേട്ടതും അമാളുവിൻ്റെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞു. തുടരും.